ഉപ്പുതറയിൽ നടന്ന മുല്ലപ്പെരിയാർ സമരസമിതിയുടെ തെരഞ്ഞെടുപ്പിൽ സമരസമിതി ചെയർമാനായി ഷാജി പി ജോസഫിനെയും ജനറൽ കൺവീനറായി സിബി ജോസഫിനെയും തെരഞ്ഞെടുത്തു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സമരങ്ങൾ ശക്തമാക്കാനാണ് കമ്മിറ്റിയുടെ തീരുമാനം.
40 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യത്തിനു വേണ്ടി പോരാടുന്ന മുല്ലപ്പെരിയാർ സമരസമിതിയുടെ പുതിയ ഭാരവാഹികളെയാണ് ഉപ്പുതറയിൽ നടന്ന യോഗം തെരഞ്ഞെടുത്തത്. സമരസമിതിയുടെ ചെയർമാനായി ഷാജി പി ജോസഫിനെയും കൺവീനറായി സിബി ജോസഫിനെയും തെരഞ്ഞെടുത്തു. ഓഗസ്റ്റ് 15-ാം തീയതിയിലെ കമ്മിറ്റിക്ക് ശേഷം ശക്തമായ സമരപരിപാടികളാണ് സമരസമിതി ആവിഷ്കരിക്കുകയെന്ന് ചെയർമാൻ ഷാജി പി ജോസഫ് പറഞ്ഞു.
ഇവിടെ മുല്ലപ്പെരിയാർ 128 വർഷമായി മുതുമുത്തശ്ശിയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ വയനാട്ടിലും ഇപ്പോൾ ഇവിടെ കർണാടകത്തിലുമുണ്ടായ ഈ ദുരന്തങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഭാവിയിലുണ്ടാകാൻ പോകുന്ന വലിയൊരു ദുരന്തം മുല്ലപ്പെരിയാറിലൂടെ ഈ കേരളത്തിൽ സംഭവിക്കുമോ എന്നുള്ള ഒരു ആശങ്ക തീരദേശത്തുള്ള ജനങ്ങൾ പങ്കുവയ്ക്കുകയാണ്. സമാന ചിന്താഗതിക്കാരുടെ കൂട്ടായ്മകൾ ഈ വിഷയത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ സജീവമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കാലങ്ങളായി സമരം ചെയ്ത മുല്ലപ്പെരിയാർ സമരസമിതിയും ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കൂടിയ യോഗത്തിൽ സമരസമിതി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തുകൊണ്ട് പുതിയ തീരുമാനങ്ങളിലേക്ക്, അത് ജനങ്ങളെ പങ്കെടുപ്പിച്ച് വലിയൊരു പ്രക്ഷോഭം എന്ന ഒരു കാര്യത്തിലേക്കല്ല, മറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഗവൺമെൻറ്റിനെ സമ്മർദ്ദത്തിലാക്കി തമിഴ്നാടിനും കേരളത്തിനും സ്വീകാര്യമായ രീതിയിൽ കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്നുള്ള ആ മുദ്രാവാക്യത്തിലൂന്നി കേന്ദ്ര ഗവൺമെൻറ് മധ്യസ്ഥതയിൽ പ്രശ്നം പരിഹരിക്കുവാൻ പറ്റിയ ഒരവസരമായതിനാൽ ഇത് പ്രയോജനപ്പെടുത്തണമെന്നാണ് തീരദേശവാസികൾക്ക് മുല്ലപ്പെരിയാർ സമരസമിതിക്ക് പറയാനുള്ളത്.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിനായി സർക്കാരിനെ അനുനയിപ്പിച്ച് സ്ഥിതിഗതികൾ ബോധ്യപ്പെടുത്തുന്നതിനുള്ള തീരുമാനങ്ങളും സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു.